കൂടല്ലൂർ പാലം അറ്റകുറ്റപ്പണി പൂർത്തിയായി. ഒക്ടോബർ പതിനെട്ട് മുതൽ ചെറിയ വാഹനങ്ങൾക്ക് ഭാഗികമായും ഒക്ടോബർ ഇരുപത് മുതൽ ബസ്, ലോറി തുടങ്ങിയ വാഹനങ്ങൾക്ക് പൂർണ്ണമായും ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. തകർന്ന ബെയറിംഗുകളും പ്ലേറ്റുകളും മാറ്റി മുറിച്ചുമാറ്റിയ സ്ലാബിന്റെ അരികുകൾ കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് ഉറച്ച് അന്തിമ പരിശോധനയ്ക്ക് ശേഷം ഗതാഗതം പുനഃസ്ഥാപിക്കും. സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ പാലത്തിലൂടെ ഗതാഗതം പൂർണ്ണമായും നിർത്തി അറ്റകുറ്റപ്പണി തുടങ്ങിയത്. സ്ലാബ് ജോയിന്റ് മുറിച്ചുമാറ്റി ശേഷം അറ്റകുറ്റപ്പണി നടത്തേണ്ട സ്ലാബ് ജാക്കികൾ ഉപയോഗിച്ച് ഉയർത്തി അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ബെയറിംഗ് മാറ്റുന്നതിന്റെ പ്രാരംഭ പ്രവൃത്തി തുടങ്ങി. വിത്തനശ്ശേരി കൊടുവായൂർ പി ഡബ്ല്യു ഡി റോഡിൽ ഗായത്രിപ്പുഴയ്ക്ക് കുറുകെയുള്ള കൂടല്ലൂർ പാലത്തിലെ വിത്തനശ്ശേരി ഭാഗത്തെ ഒന്നാമത്തെ സ്പാനിലെ പ്രതലത്തിലാണ് രണ്ടു കൊല്ലം മുമ്പ് വിള്ളൽ കണ്ടത്. ഒന്നാം സ്പാനിലെ കോൺക്രീറ്റ് കൈവരികളിലെ തൂണിന്റെ പടിഞ്ഞാറ് ഭാഗത്തെയും കിഴക്കുഭാഗത്തെയും ആദ്യ തൂണുകൾ ഒന്നര ഇഞ്ച് താഴ്ന്ന നിലയിലും പടിഞ്ഞാറ് ഭാഗത്തെ കൈവരികൾ അല്പം കോൺക്രീറ്റ് അടർന്നു മാറിയ നിലയിലുമാണ്. പൊതുമരാമത്ത് പാലം വിഭാഗം ഉദ്യോഗസ്ഥരെത്തി വിശദമായി പരിശോധിച്ചു. തെക്കുഭാഗത്തെ സ്പാനിലെ മൂന്ന് ബീമുകളെ രണ്ട് തൂണുകളായി ബന്ധിപ്പിക്കുന്ന ആറ് ബെയറിംഗുകൾ തകർന്ന് സ്ലാബ് അല്പം താഴ്ന്നതാണ് പ്രതലത്തിലെ ടാർ ചെയ്ത ഭാഗത്തെ വിള്ളലിന് കാരണമെന്ന് കണ്ടെത്തി. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ബീമുകളും സ്ലാബും ഉയർത്തി തകർന്ന ബെയറിംഗുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കും. K Babu M L A പാലം അറ്റകുറ്റപ്പണി നടത്താൻ ഇടപെട്ടു. തുടർന്നാണ് അറ്റകുറ്റപ്പണിക്ക് പൊതുമരാമത്ത് വകുപ്പ് പദ്ധതി തയ്യാറാക്കി പ്രവൃത്തി തുടങ്ങിയത്. U T V news, Palakkad.